നമസ്കാരം. EP ജയരാജന്റെ ആത്മകഥയിൽ CPM-നെതിരെയുള്ള പരാമർശങ്ങൾ എഴുതി ചേർത്തത് പ്രമുഖ CPM നേതാക്കളാണോ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. CPM നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ ഇക്കാര്യം വ്യക്തമായതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. സംഗതിയിലെ അപകടം മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അന്വേഷണ റിപ്പോർട്ടിലെ വസ്തുതകൾ പുറത്തുവിടാതെ ഒളിച്ചു കളിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ തനിക്കെതിരെ നടന്ന ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന വാശിയിലാണ് EP. ആത്മകഥാ വിവാദത്തിലെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നാണ് EP Jayarajan ആവർത്തിച്ച് പറയുന്നത്. കോൺഗ്രസിനെയോ BJPയോ ഉദ്ദേശിച്ചല്ല, ഇത് CPM-നെ ഉദ്ദേശിച്ചാണെന്ന പകൽ പോലെ വ്യക്തം. DC books suspend ചെയ്ത പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവിയെ അറിയില്ലെന്നാണ് EP-യുടെ വിശദീകരണം. പോലീസ് റിപ്പോർട്ടിന്മേൽ കേസെടുത്ത് അന്വേഷണം വേണോ എന്നതിൽ DGP ഉടൻ തീരുമാനമെടുക്കും. EP-യുടെ ആത്മകഥയുടെ ചുമതല കൂടി ഉണ്ടായിരുന്ന പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവി AV ശ്രീകുമാറിനെ DC suspend ചെയ്തതോടെ വിവാദം പുതിയ വഴിത്തിരിവിലാണ്. DC-ക്ക് വീഴ്ചയുണ്ടായെന്ന സമ്മതിക്കൽ കൂടിയാണ് അച്ചടക്ക നടപടി. ഇതോടെ വിവാദത്തിൽ EP-യുടെ വാദങ്ങൾക്കാണ് ബലമേറുന്നത്. പോളിംഗ് ദിനത്തിൽ ആത്മകഥാ ഭാഗം പുറത്തു വന്നതിലാണ് EP ഇപ്പോഴും ഗൂഢാലോചന ആവർത്തിക്കുന്നത്. ബോംബായി പ്രചരിച്ച ആത്മകഥ PDF-ന് പിന്നിൽ ആരാണെന്നതിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. EP തിരുത്താൻ ഏൽപ്പിച്ച മാധ്യമ പ്രവർത്തകനും DC നടപടി എടുത്തയാളും തമ്മിലായിരുന്നു ആത്മകഥ പ്രസിദ്ധീകരണത്തിലെ ആശയവിനിമയമെന്നാണ് സൂചന. ആരിൽ നിന്ന് ചോർന്നു? സരിനെ കുറിച്ചുള്ള വിമർശനമടക്കം പിന്നീട് ചേർത്തതാണോ? എങ്കിൽ അതാരാണ് പ്രസിദ്ധീകരണത്തിന് പോളിംഗ് ദിനം തിരഞ്ഞെടുത്തത് തുടങ്ങിയ ആദ്യ ദിനം മുതൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തന്നെ CPM-ൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാൻ ശ്രമം നടക്കുന്നതായി കഴിഞ്ഞ കുറെ കാലമായി EP ആരോപിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ CPM സംസ്ഥാന സെക്രട്ടറിയാണ് EP സംശയിക്കുന്നത്. ദേശാഭിമാനിയിലെ മാധ്യമ പ്രവർത്തകനാണ് EP-ക്ക് വേണ്ടി പുസ്തകം തയ്യാറാക്കിയത്. മാധ്യമപ്രവർത്തകനെ EP സംശയിക്കുന്നതായി മനസ്സിലാക്കണം. മാധ്യമപ്രവർത്തകൻ EP-യെ വഞ്ചിച്ചതായി റിപ്പോർട്ടുണ്ട്. കോട്ടയം SP-യുടെ റിപ്പോർട്ടിൽ ശുപാർശകളൊന്നുമില്ല. ഇനി കേസെടുത്ത് അന്വേഷിക്കണമെങ്കിൽ DGP തീരുമാനിക്കണം. കേസെടുക്കണമെങ്കിൽ ആർക്കെതിരെ എന്നതിലും വ്യക്തതയില്ല. നിയമോപദേശവും സർക്കാർ നിലപാടും അനുസരിച്ചാകും പോലീസിന്റെ തുടർ നീക്കം. ഗൂഢാലോചന കൂടുതൽ ശക്തമായി അന്വേഷിച്ചാൽ DC-യുമായി ഒരു ധാരണയും ഉണ്ടായിരുന്നില്ലെന്ന EP-യുടെ വാദം പൊളിയില്ലേ എന്ന പ്രശ്നവുമുണ്ട്. DC ആകട്ടെ ധാരണയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നുമില്ല. താൻ DC-യുമായി ഉണ്ടാക്കിയ കരാറിലുള്ള പുസ്തകമല്ല DC തയ്യാറാക്കിയതെന്ന് EP പറയുന്നു. AV ശ്രീകുമാറിനെ DC suspend ചെയ്തതോടെ ഇക്കാര്യം വ്യക്തമായിരിക്കുകയാണ്. നടപടി EP-യെ ശക്തിമാനാക്കി. DC-യിൽ കള്ളക്കളി നടന്നതായി EP പറയുന്നത് വെറുതെയല്ല.
ഇക്കാര്യം താൻ തെളിയിക്കുമെന്നാണ് EP പറഞ്ഞത്. അങ്ങനെ സംഭവിച്ചാൽ സർക്കാരും CPM-ഉം ആടിയുലയും. 75 വയസ്സ് കഴിഞ്ഞ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന് കേന്ദ്ര കമ്മിറ്റിയിൽ ഇടം നൽകാനുള്ള തീരുമാനമാണ് EP യെ പ്രകോപിപ്പിച്ചതെന്ന പ്രചാരണം ഉണ്ടായിരുന്നു. ഇതിൽ പകുതി സത്യമാണ്. എന്നാൽ പിണറായിക്കെതിരെ നിലപാടെടുത്ത് പാർട്ടിയിൽ നിന്നും പുറത്തു പോകാൻ EP തയ്യാറായിരുന്നില്ല. എന്നാൽ ചില CPM നേതാക്കൾ EP-ക്കെതിരെ അടിക്കാനുള്ള വാളായി ഇതിനെ ഉപയോഗിച്ചു. ആത്മകഥയിൽ പിണറായിയെ നിശിതമായി വിമർശിക്കുന്ന EP ജയരാജനെ പുറത്താക്കാനാണ് പിണറായിക്ക് ഉപദേശം ലഭിച്ചത്. അങ്ങനെ സംഭവിച്ചാൽ EP BJP-യിലെത്തുമെന്ന പ്രചാരണമുണ്ടായി. മരുമകൻ റിയാസിനെ ഉന്നത സ്ഥാനത്തേക്ക് കൈപിടിച്ച് ഉയർത്താനുള്ള പിണറായിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ് CPM-ൽ. EP-യുടെ തലയിൽ ചാരി വെടിപൊട്ടിക്കാനാണ് തൽപര കക്ഷികളായ നേതാക്കൾ ശ്രമിച്ചത്. ഇതാണ് EP-യുടെ ആരോപണം. ചുരുക്കത്തിൽ EP യെ പുറത്താക്കുകയായിരുന്നു ലക്ഷ്യം. EP എന്ന ശല്യത്തെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് ശ്രമം നടന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഇക്കാര്യം EP മനസ്സിലാക്കി. EP-ക്ക് പിന്നിൽ BJP ആണെന്ന പ്രചാരണവും CPM സംസ്ഥാന കമ്മിറ്റി ഇറക്കി. ഇതും EP യെ വേദനിപ്പിച്ചു. ആത്മകഥയിലെ ചില ഭാഗങ്ങൾ EP പറഞ്ഞുകൊടുത്തെഴുതിയതാണ്. അദ്ദേഹം ഒപ്പിട്ട് നൽകിയ കോപ്പി DC ബുക്സിന്റെ കയ്യിലില്ല. പകരമുള്ളത് മാധ്യമപ്രവർത്തകൻ നൽകിയ രേഖകൾ മാത്രമാണ്. EP-യുടെ ആത്മകഥ എഴുതിയത് ദേശാഭിമാനി ലേഖകനാണെന്നും സർക്കാരിനറിയാം. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും വെട്ടിലാക്കാൻ ശ്രമിച്ചതിന്റെ പേരിലായിരിക്കും EP യെ പുറത്താക്കുക എന്നതായിരുന്നു ഉദ്ദേശം. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലെ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയില്ലെന്നാണ് പുറത്തുവന്ന ആത്മകഥയുടെ ഭാഗങ്ങളിലെ വിമർശനം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നാണ് അടുത്ത വിമർശനം. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിൻ വയ്യാവേലിയാകുമെന്നും പരാമർശമുണ്ട്. പുറത്തുവന്ന ആത്മകഥയിലെ ഭാഗങ്ങൾ തന്റേതല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും EP വ്യക്തമാക്കി. എന്നാൽ പ്രസിദ്ധീകരണം മാറ്റിയെന്നറിയിച്ച DC books മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചിട്ടില്ല. പോളിംഗ് ദിനം മുട്ടൻ പണിയായി മാറി കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദം. രാത്രി തന്നെ DC books അവരുടെ പേജിൽ EP-യുടെ ആത്മകഥ വരുന്ന കാര്യം പരസ്യപ്പെടുത്തിയിരുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന പുസ്തകത്തിന്റെ മുഖചിത്രം വരെ നൽകിയിരുന്നു. EP യെ ടാഗ് ചെയ്തായിരുന്നു അറിയിപ്പ്. രാവിലെ പുസ്തകത്തിലെ വിശദാംശങ്ങൾ ബോംബായാണ് പുറത്തേക്ക് വന്നത്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ EP-യുടെ തുറന്നടിക്കൽ വൻ ചർച്ചയായി. ഇതിൽ നിന്നും EP ഇക്കാര്യം മനസ്സിലാക്കിയിരുന്നതായി പാർട്ടി കരുതുന്നു. പുറത്തു വന്ന ആത്മകഥയിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രയാസമുണ്ട്, പദവി നഷ്ടപ്പെട്ടതിലല്ല, പാർട്ടി തന്നെ മനസ്സിലാക്കാത്തതിലാണ് പ്രയാസം. നിലപാട് കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചു.
ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ ദുർബലമാണ് രണ്ടാം പിണറായി സർക്കാർ എന്ന അടുത്ത വിമർശനം. തിരുത്തൽ വരുമെന്ന് പറഞ്ഞാൽ പോരാ, അടിമുതൽ മുടി വരെ വേണം. സരിൻ നാളെ വയ്യാവേലിയാകുമെന്നാണ് അടുത്ത വിവാദ പരാമർശം. തലേന്ന് വരെ UDF സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചയാൾ കിട്ടാതെയായപ്പോൾ മറുകണ്ഠം ചാടി. പല ഘട്ടത്തിലും സ്വതന്ത്രൻ ഗുണം ചെയ്തിട്ടുണ്ട്, പക്ഷേ വയ്യാവേലിയായ സന്ദർഭങ്ങളുമുണ്ട്. അൻവർ ഉദാഹരണമാണെന്ന് ആത്മകഥ. കഥാഭാഗം കത്തിപ്പടർന്നതിന് പിന്നാലെ മുഴുവൻ നിഷേധിച്ച് EP Jayarajan രംഗത്തെത്തി. നിയമ നടപടിയെടുക്കുമെന്നും EP പ്രതികരിച്ചു. ആത്മകഥാകാരൻ തന്നെ പ്രസാധകരെ തള്ളിയതോടെ വിവാദം പുതിയ വഴിത്തിരിവിലേക്ക് കടന്നു. പിന്നാലെ DC ബുക്സിന്റെ വിശദീകരണം വന്നു. സാങ്കേതിക കാരണങ്ങളാൽ പ്രകാശനം മാറ്റിവെച്ചു. ഉള്ളടക്കം പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകും. EP പൂർണ്ണമായും തള്ളുമ്പോഴും ടൈറ്റിലടക്കം DC ഉറച്ചു നിൽക്കുന്നതും EPയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. നേരത്തെ പൂർത്തിയായ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ സമകാലിക സംഭവങ്ങൾ കൂടി ചേർത്ത് പുതുക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ വിവാദ വിഷയമായത്. പുതുക്കിയ ഭാഗങ്ങളിലാണ് സംശയം ഉടലെടുത്തത്. തന്റെ രാഷ്ട്രീയ ജീവിതവും ആരോപണവുമൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന പുസ്തകം ഉടൻ പുറത്തിറങ്ങുമെന്ന് കഴിഞ്ഞ സെപ്റ്റംബർ 1-നാണ് EP പറഞ്ഞത്. ഏതാണ്ട് ഇതേ സമയം തന്നെയാണ് DC books EP ജയരാജനുമായി പുസ്തകമിറക്കാൻ കരാറുണ്ടാക്കിയത്. EPയെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയത് വലിയ വിവാദമായ പശ്ചാത്തലത്തിലായിരുന്നു പുസ്തകം എഴുതുമെന്ന പ്രഖ്യാപനം. ഇതിനായി പാർട്ടി അനുമതി EP തേടിയിരുന്നില്ല. ദേശാഭിമാനി ലേഖകൻ തന്നെയാണ് DC ബുക്സിന് പുസ്തകത്തിന്റെ ടൈപ്പ് ചെയ്ത പകർപ്പ് എത്തിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ടും ഇയാൾ വിവരങ്ങൾ പാർട്ടിയെ അറിയിച്ചില്ല എന്ന കാര്യത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമീപകാലത്തെ സംഭവ വികാസങ്ങൾ കൂടിച്ചേർത്ത് പിന്നീട് നേരത്തെ നൽകിയ കരടിൽ പേജുകൾ വർദ്ധിപ്പിച്ചു. എല്ലാ വിവരങ്ങളും EPയുടെ നിർദ്ദേശപ്രകാരമാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. ലേഔട്ട് ചെയ്ത പുസ്തകത്തിന്റെ PDF പകർപ്പ് ദേശാഭിമാനി ലേഖകനും EP ജയരാജനും അയച്ചു കൊടുത്തിരുന്നുവെന്ന് പ്രസാധകർ അവകാശപ്പെടുന്നുണ്ട്. പുസ്തകത്തിന്റെ പേരടക്കം EPയുമായി ആലോചിച്ചാണ് നൽകിയതെന്നും അവർ അവകാശപ്പെടുന്നു. പുസ്തകത്തിന്റെ പേരടക്കം EPയുമായി ആലോചിച്ചാണ് നൽകിയതെന്ന് അവർ പറഞ്ഞു. സമീപകാലത്ത് മുഖ്യമന്ത്രിയുമായും മറ്റും നടത്തിയ ചർച്ചകളെ തുടർന്ന് EP വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. 75 വയസ്സ് തികയുന്ന EP ഇനി കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ ഇടയില്ല എന്നാണ് സൂചന. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദം ആക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആത്മകഥയിലെ പ്രധാന പരാമർശം. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്റെ നിലപാട് കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരിച്ചു. കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നു. 1.5 വർഷത്തിന് ശേഷം അത് വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. BJP നേതാവായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളം.
അവരെ കണ്ടത് ഒരു തവണ മാത്രമാണ്, അതും പൊതുസ്ഥലത്ത് വെച്ചായിരുന്നു കണ്ടതെന്നും പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ലെന്നും EP തുറന്നടിക്കുന്നു. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിനെതിരെ കടുത്ത വിമർശനവും പുസ്തകത്തിൽ EP ഉന്നയിക്കുന്നു. പി സരിൻ അവസരവാദിയാണ്, സ്വതന്ത്ര വയ്യാവേലിയാകുന്നതോർക്കണം. EMS തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. PV അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് EP സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചത്. ദേശാഭിമാനി ബോണ്ട് വിവാദവും EP പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. വിവാദ വ്യവസായി സാന്റിയാഗോ മാർട്ടിനുമായി ഞാൻ ഒരു ചർച്ചയും നടത്തിയില്ല. ചർച്ച ചെയ്തത് മാർക്കറ്റിംഗ് മേധാവി വേണുഗോപാലായിരുന്നു. സെക്രട്ടേറിയറ്റ് തീരുമാനമനുസരിച്ചാണ് ബോണ്ടായി 2 കോടി മുൻകൂർ വാങ്ങിയത്. പക്ഷേ പ്രശ്നം വഷളാക്കിയത് അന്ന് പാർട്ടിക്കുള്ളിൽ നിലനിന്നു വന്ന വിഭാഗീയതയാണ്. VS Achuthanandan അത് ആയുധമാക്കി. താൻ മരിക്കും വരെ CPM ആയിരിക്കുമെന്നും പാർട്ടി വിടുമെന്ന സ്വപ്നം കണ്ടാൽ താൻ മരിച്ചുവെന്നാണ് അർത്ഥമെന്നും EP പുസ്തകത്തിൽ പരാമർശിക്കുന്നു. പുസ്തകം ഞാൻ എഴുതി തീർന്നിട്ടില്ല. DC ബുക്സും മാതൃഭൂമിയും പ്രസിദ്ധീകരിക്കാൻ താൽപര്യം അറിയിച്ചിരുന്നു. താൻ അതിന്റെ അനുമതി ആർക്കും കൊടുത്തിട്ടില്ല. ബോധപൂർവം ഉണ്ടാക്കിയ കഥയാണ്. ഇന്ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ കാര്യം എങ്ങനെയാണ് ആത്മകഥയിൽ എഴുതുക? ഞാൻ എഴുതാത്ത കാര്യം തന്റേത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. താൻ ഒരാൾക്കുമൊന്നും കൈമാറിയിട്ടില്ല. താൻ എഴുതിയതിലൊന്നും ഇക്കാര്യങ്ങളുമില്ല. താൻ എഴുതിയത് ടൈപ്പ് ചെയ്യാൻ കൊടുക്കുകയായിരുന്നു. ആ പുസ്തകത്തിന്റെ ആദ്യ ഭാഗം എങ്ങനെ പുറത്തു വന്നുവെന്ന് അറിയില്ല. എന്റെ ജീവചരിത്രവും രാഷ്ട്രീയ ചരിത്രവുമാണ് എഴുതുന്നത്. താനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഭാഗമേ എനിക്കറിയൂ, EP പറഞ്ഞു. മുൻ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ DC ബുക്സിന് വക്കീൽ നോട്ടീസും അയച്ചു. DC books പുറത്തുവിട്ട ആത്മകഥാ ഭാഗങ്ങൾ പിൻവലിക്കണമെന്നും DC മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു EP Jayarajan വക്കീൽ നോട്ടീസ് അയച്ചത്. അഡ്വക്കേറ്റ് K Viswan മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിൽ K Viswan മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ സീനിയറാണ്. തന്നെ ഇല്ലാതെയാക്കാനുള്ള ഗൂഢനീക്കമാണ് നടന്നതെന്ന സംശയത്തിലാണ് EP ഉള്ളത്. തന്നെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതും ഗൂഢാലോചനയായി EP കരുതുന്നുണ്ട്. CPM തന്റെ ഭാവി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അതാണ് EPയുടെ പ്രതിഷേധത്തിന് കാരണം. നന്ദി.